Parliament ആക്രമണത്തിന്റെ വാർഷികത്തിൽ വീണ്ടും ഒരു സുരക്ഷാ വീഴ്ചയ്ക്കാണ് ഇന്ത്യ സാക്ഷിയായത്. ലോക്സഭയുടെ നടുത്തളത്തിൽ ഗ്യാസ് ക്യാനുകളുമായി രണ്ടുപേർ സന്ദർശക ഗാലറിയിൽ നിന്ന് ചാടിയപ്പോൾ അത് കേന്ദ്ര സർക്കാർ കൊട്ടിഘോഷിച്ച ശക്തമായ സുരക്ഷയിലെ പാളിച്ചകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മൈസൂരുവിലെ BJP MP Pratap Simha നൽകിയ പാസുമായി ലോക്സഭാ സന്ദർശക ഗാലറിയിലെത്തിയ രണ്ടുപേരാണ് ശൂന്യവേളയിൽ ലോക്സഭയുടെ ഏറ്റവും പിന്നിലത്തെ നിരയിലേക്ക് ചാടിയതും തുടർന്ന് എംപിമാരുടെ സീറ്റുകളിലൂടെയും മേശപ്പുറങ്ങളിലൂടെയും ചാടി സ്പീക്കറുടെ ഡൈസിലേക്ക് നീങ്ങിയതും. ഇതിനിടെ കയ്യിൽ കരുതിയ വാതക ക്യാനുകൾ പൊട്ടിച്ച് നിറമുള്ള വാതകം ഹാളിൽ പരത്തി. കേന്ദ്ര സർക്കാർ വിരുദ്ധ മുദ്രാവാക്യം വിളികളോടെയായിരുന്നു സാഗർ ശർമ്മയും മനോരഞ്ജനും പ്രതിഷേധിച്ചത്. പാർലമെന്റിനുള്ളിലെ പ്രതിഷേധത്തിനൊപ്പം പുറത്തും കേന്ദ്ര സർക്കാരിനെതിരായ മുദ്രാവാക്യം വിളികളോടെയുള്ള പ്രതിഷേധമുണ്ടായി. ഗ്യാസ് ക്യാനുകൾക്കൊപ്പം പടക്കങ്ങൾ കൂടി പൊട്ടിച്ചായിരുന്നു നീലം വർമ്മ, അമോൽ ഷിൻഡെ എന്നിവരുടെ പ്രതിഷേധം. ലോക്സഭയിലെ പ്രതിഷേധക്കാരെ എംപിമാർ ചേർന്ന് പിടികൂടി സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചപ്പോൾ പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിച്ചവരെ പോലീസ് അപ്പോൾ തന്നെ പിടികൂടി. കേന്ദ്ര സർക്കാരിന്റെ ഏകാധിപത്യ രീതിയിലുള്ള ഭരണം, കരിനിയമങ്ങൾ, മണിപ്പൂർ വിഷയം, തൊഴിലില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉന്നയിച്ചായിരുന്നു അവരുടെ പ്രതിഷേധം. കാര്യം ഒരു പ്രതിഷേധമാണ്. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയാണ് സമരം. പാർലമെന്റിനകത്തും പുറത്തുമായി എംപിമാർ പ്രതിഷേധിക്കാറുണ്ട്. പക്ഷേ അതുപോലെയല്ല ഇത്. സാധാരണ പൗരന്മാർ ഭരണഘടനയുടെ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് എത്തിപ്പെടുന്നതും അതിനുള്ളിലേക്ക് സുരക്ഷാ ഭീഷണിക്ക് കാരണമാകുന്ന വസ്തുക്കളുമായി കയറാൻ സാധിക്കുന്നതും സുരക്ഷാ പാളിച്ചയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അത് മാത്രമല്ല, പാർലമെന്റിന്റെ ആക്രമണത്തിന്റെ വാർഷികം പ്രമാണിച്ച് പാർലമെന്റിലെ സുരക്ഷ അതിശക്തമാക്കിയിട്ടുള്ള ദിവസത്തിലാണ് ഇത്തരത്തിലൊരു ആക്രമണം. ഡിസംബർ 13-ന് മുൻപ് parliament ആക്രമിക്കുമെന്ന ഖാലിസ്ഥാൻവാദി നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നുവിന്റെ ഭീഷണി നിലനിൽക്കെയുണ്ടായ ഈ വീഴ്ച അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഷൂസിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ വാതകമടങ്ങുന്ന ലോഹക്യാനുമായി രണ്ടുപേർക്ക് അതീവ സുരക്ഷിത മേഖലയായ പുതിയ parliament മന്ദിരത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമെങ്കിൽ അത് സുരക്ഷയിലെ വീഴ്ചയല്ലാതെ മറ്റെന്താണ് വ്യക്തമാക്കുന്നത്?
ഗ്യാസ് ക്യാനുകൾക്ക് പകരം തോക്കോ മറ്റ് സ്ഫോടക വസ്തുക്കളോ, എന്തിനേറെ പറയുന്നു, വിഷവാതകമടങ്ങുന്ന ക്യാനുകളുമായാണ് ഇവർ പ്രവേശിച്ചിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? പ്രത്യേകിച്ച് പ്രധാനമന്ത്രി ഉൾപ്പെടെ എത്താൻ സാധ്യതയുള്ള ഒരു ദിവസത്തിൽ.
जो हमारी भारत सरकार है, जो हम पे ये अत्याचार हो रहे हैं, हम अपनी हकों की जो बात करते हैं, लाठी चार्ज करके हमको अंदर डाला जाता है, टॉर्चर किया जाता है, तो हमारे पास कोई माध्यम नहीं था अपनी।
कोई डायरेक्ट वजह है, कोई वजह है, किसी संगठन से हैं आप?
नहीं, हम किसी संगठन से नहीं है, आम जनता है, स्टूडेंट है हम।
ഇത്തരമൊരു വിഷയത്തിൽ പ്രതിപക്ഷം ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിശദീകരണം സഭയ്ക്കുള്ളിൽ ചോദിച്ചാലോ, അതിൽ സംയുക്ത പാർലമെന്ററി സമിതിയുടെ അന്വേഷണം ആവശ്യപ്പെട്ടാലോ എന്താണ് തെറ്റ്? ഇത്തരമൊരു സാഹചര്യത്തിൽ ആരും ചെയ്യുന്ന ഒരു നടപടിയല്ലേ ഇത്? എന്നാൽ സംഭവം നടന്നതിന് പിന്നാലെ സഭ സമ്മേളിച്ചപ്പോഴോ അമിത്ഷായുടെ വിശദീകരണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷം ബഹളം വെച്ചപ്പോഴോ കേന്ദ്രമോ സ്പീക്കറോ അതിന് തയ്യാറായില്ല. മറിച്ച് വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ് പ്രതിപക്ഷം ചെയ്യുന്നതെന്ന വിമർശനമാണ് ഉയർത്തിയത്.
कल घटना घटी है, उस घटना को लेकर हम सब चिंतित हैं और संसद की सुरक्षा की जिम्मेदारी संसद सचिवालय की होती है और हम सब जानते हैं ये सब संसद सचिवालय और क्षेत्राधिकार संसद के अंदर आता है, विशेष रूप से लोकसभा के अंदर आता है।
അതേസമയം പ്രതിപക്ഷം ചോദിക്കുന്നത് മറ്റൊരു ചോദ്യമാണ്. പ്രതിപക്ഷത്തെ എംപിമാരുടെ ആരുടെയെങ്കിലും അനുമതിയോടുകൂടിയാണ് പ്രതിഷേധക്കാർ വന്നതെങ്കിൽ ഇത്തരത്തിലാകുമോ BJPയുടെ പ്രതികരണം? ഇത്രയേറെ സുരക്ഷാ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ള ദിവസം എന്തുകൊണ്ടാണ് കൂടുതൽ കരുതൽ പാർലമെന്റ് പരിസരത്ത് ഒരുക്കാഞ്ഞതെന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. പകരം പ്രതിഷേധിച്ചവർക്കെതിരെ UAPA ചുമത്തിയും അവരുടെ പ്രതിപക്ഷത്തോടുള്ള ആഭിമുഖ്യമുയർത്തിയും വിഷയത്തെ തമസ്കരിക്കാനോ വളച്ചൊടിക്കാനുമാണോ ശ്രമിക്കേണ്ടത്? ഏതുതരം അന്വേഷണം നടത്തിയാലും പാർലമെന്റിലുണ്ടായത് സുരക്ഷാ വീഴ്ചയാണ്. അതിൽ നിന്ന് കേന്ദ്ര സർക്കാരിന് ഓടിയൊളിക്കാനാകില്ല. അത് വീഴ്ചയല്ലാതാക്കാനും സാധിക്കില്ല.